Nilambur നമ്മൾ ഒഴിച്ചുകൂടാനാവാത്തൊരു ഫാക്ടർ പി വി അൻവർ ആയിരുന്നു. കാരണം പി വി അൻവർ രാജിവെച്ചത് കൊണ്ട് മാത്രമാണ് Nilambur തെരഞ്ഞെടുപ്പ് വന്നത്. പി വി അൻവർ എത്ര വോട്ട് പിടിക്കുന്നു എന്നുള്ളതായിരുന്നു ആളുകളുടെ ആകാംക്ഷ. അദ്ദേഹം ജയിക്കുമെന്ന് അദ്ദേഹമല്ലാതെ മറ്റാരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർക്കുക. പക്ഷേ പി വി അൻവർ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇരുപതിനായിരത്തിനടുത്ത് വോട്ടുകൾ പിടിച്ചു. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗ്രാഫിൽ ഉയർന്നു തന്നെ നിൽക്കുകയും ചെയ്യും. പി വി അൻവർ ഇത്ര വോട്ട് പിടിക്കുമെന്ന് കരുതിയിരുന്നു?
ഒരു പതിനയ്യായിരമൊക്കെ പരമാവധി പിടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നുവെച്ചാൽ നിലമ്പൂരിലെ പല ആളുകളോടും സംസാരിക്കുന്നതിനൊക്കെ. പക്ഷേ ഈ ആ വേറൊരു ഒരു കാര്യം, പോളിംഗ് കഴിഞ്ഞ ശേഷം പോളിംഗ് കഴിഞ്ഞ ശേഷം നമ്മൾ നിലമ്പൂരിലെ പല ആളുകളോടും സംസാരിച്ചപ്പോൾ അവരൊക്കെ ഇതിലൊരു എന്താ പറയുക ഒരു സർപ്രൈസ് ഒരു പക്ഷേ ഉണ്ടായേക്കും എന്ന് പല ആളുകൾ സംസ പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ അൻവർ ഒരു ഫാക്ടറാണ്, അൻവർ കുറച്ച് വോട്ട് പിടിക്കും കേട്ടോ, ചിലപ്പം രണ്ടാം സ്ഥാനത്ത് വന്നേക്കും എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അതിന് കാരണം ഇപ്പം നിഷാദും ഇത് തന്നെ ഇതേ കാര്യം തന്നെ എന്നോട് പറഞ്ഞു. നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ ആളുകൾ അമ്പുക്ക അൻവർക്ക അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതും എന്താണ് അൻവർ പറയുന്ന പോലെ സാധാരണക്കാരായുള്ള ഓട്ടോ ഡ്രൈവർമാരായിട്ടുള്ള പീഡിക തൊഴിലാളികളൊക്കെ ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ അൻവർ മോശമല്ലാത്തൊരു പ്രകടനം നടത്തും എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ നിശ്ചയമായിട്ടും നൗഫൽ പറഞ്ഞ ഒരു ഇരുപതിനായിരം വോട്ട് എന്ന് പറയുന്ന ഒരു ഒരു ഗംഭീരമായിട്ടുള്ള വോട്ട് തന്നെയാണ്. കാരണം അത് ടി എം സി എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടിയുടെ പേരൊക്കെ പറയുന്നുണ്ടെങ്കിൽ അൻവറിസത്തിൻ്റെ വിജയമാണിത്. അപ്പോൾ ഒരു കേരളത്തിലെ ഒരു മുഖ്യധാര പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പോലും സ്ഥാനാർത്ഥിത്വം പോലും വൈകി വന്നതാണ്. മത്സരിക്കുന്നു, രണ്ട് മുന്നണികളിൽ മത്സരിക്കുന്നു, ഇത്രയും വോട്ട് സമാഹരിക്കുന്നു എന്നുള്ളത് നിശ്ചയമായിട്ടും ആ മനുഷ്യന് അവിടെയുള്ള ജനങ്ങൾക്കിടയിലുള്ള സ്നേഹത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും പിന്തുണയുടെയും അടയാളമാണ്. അപ്പം അത് അതിന് അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്യണം നിശ്ചയമായിട്ടും. അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതൊരു പൊളിറ്റിക്കൽ ക്യാപിറ്റലാക്കി അൻവറിന് മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് ഇനിയുള്ളൊരു സംഗതി. കാരണം വെച്ചാൽ കേരളത്തിൽ എത്ര ഇപ്പോൾ ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം വോട്ട് കിട്ടിയാലും വേണ്ടിയില്ല, ഒരു ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാതെ ഈ പറഞ്ഞ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് അൻവറിന് സാധിക്കുമോ എന്നൊരു പ്രശ്നമുണ്ട്. കാരണം ഡൊണാൾഡ് ട്രംപിൻ്റെ സംസാരവും അൻവറിൻ്റെ സംസാരവും തമ്മിൽ ഏതാണ്ട് സെയിമാണ്. രാവിലെ ഒന്ന് പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് ഒരു ദിവസം നാല് പത്രസമ്മേളനമൊക്കെ നടത്തി ഓർമ്മയുണ്ട് നൗഫൽ, നാലും അഞ്ചും പത്രസമ്മേളനമൊക്കെ നടത്തുന്നു. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ആ അത് ഇനി ഞാൻ മിണ്ടുകയില്ല എന്ന് പറഞ്ഞ ദിവസം നാല് പത്രസമ്മേളനം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്.
അവരുടെ മിണ്ടൂലെന്ന് പറഞ്ഞ ദിവസം
ഇപ്പോൾ യു ഡി എഫ് പിണറായി വിജയൻ അവിടെ വന്ന് പ്രസംഗിച്ചല്ലോ, നമ്മളെ ഒരുത്തൻ പിറകിൽ നിന്ന് കുത്തിയെന്ന്. എന്ന് പറഞ്ഞാൽ L D F C P എമ്മിനെ, പിണറായി വിജയൻ നയിക്കുന്ന സി പി എമ്മിനെ പിറകിൽ നിന്ന് കുത്തണമെങ്കിൽ അൻവറിൻ്റെ ശേഷി എത്രയെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ യു ഡി എഫിന് പ്രശ്നമുണ്ട്. U D F U D എഫിന് യു ഡി എഫിന് അദ്ദേഹത്തെ എടുത്തില്ല, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗമായില്ല എന്നുള്ളത് യു ഡി എഫ് നേതൃത്വത്തിൻ്റെ ഒരു പരാജയ പരാജയമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ അതേസമയം തന്നെ ഈ അൻവറിനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അൻവറിന് എന്തുകൊണ്ടാണ് ഇരുപതിനായിരം വോട്ട് കിട്ടിയത്, അല്ലെ ഇത്രയും സ്വീകാര്യത ഉണ്ടായെന്ന് ചോദിച്ചാൽ അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വെച്ച ഇഷ്യൂസ് ഉണ്ടല്ലോ, അത് വളരെ വാലിഡായിരുന്നു. അതിലേറ്റവും പ്രധാനം എന്താണ്? ഈ പറഞ്ഞ ആർ എസ് എസിലെ സംഘവൽക്കരണം. ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞ ഒരു വാഴ വകുപ്പായി മാറിയത് അത് മലയാളികൾക്ക് എല്ലാവർക്കും, ഇടതുപക്ഷത്തുള്ള ആളുകൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. ഒരു വാഴ വകുപ്പാണ് ഈ ആഭ്യന്തര വകുപ്പ് എന്നുള്ളത്. പിന്നെ സവിശേഷമായി മലപ്പുറവുമായി ബന്ധപ്പെട്ട്, മലപ്പുറത്തെ പോലീസിങ്ങുമായി ബന്ധപ്പെട്ട് അൻവർ ഉന്നയിച്ച വിഷയം അത് നമ്മൾ കാണേണ്ട കാര്യമാണ്. അൻവർ എന്തായിരുന്നു മലപ്പുറത്തെ പോലീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു പോയിന്റ് എന്തായിരുന്നു? മലപ്പുറത്തെ ക്രിമിനൽ ക്യാപിറ്റലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അതിനുവേണ്ടി കേസുകളുടെ എണ്ണം കൂട്ടുന്നു, വ്യാജമായ കേസുകളുണ്ടാക്കുന്നു. പോലീസ് തന്നെ ഈ എം ഡി എം ഒക്കെ കൊണ്ടുവന്ന് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പലയിടത്തും വെച്ച് കേസെടുക്കുന്നു. അങ്ങനെ മലപ്പുറത്തെ ഈ കേസുകളുടെ നമ്പർ കൂട്ടുക, ഇത് പരി ഇവരുടെ ഇവരുടെ പരിപാടിയാണ്. ഈ എസ് പി എന്താണ് സുജിത് ദാസ്, ആ മനുഷ്യനവിടെ ഒരു കേരളത്തിൽ ഒരു ജില്ലയിലുമില്ലാത്ത വിധം ദീർഘകാലമായിട്ട് അവിടെ നിൽക്കുന്നു. പിണറായി വിജയനെ അങ്കിളെന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നു. ഇതാണ് അൻവറിനെ ശേഷം. ഇത് കഴിഞ്ഞിട്ട് ഇതിനോട് മറുപടി പറയാൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയ അഭിമുഖം, ദ ഹിന്ദുവിനോടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം എന്താ പറയുന്നത്? ഇതേ കാര്യം തന്നെ. ഏത്? മലപ്പുറം ജില്ലയിൽ കേസുകൾ കൂടുതലാണ്, അത് അവിടെ വരുന്ന സ്വർണം തീവ്രവാദ പ്രവർത്തനം ഉപയോഗിക്കുന്നു. പിന്നീട് പിണറായി വിജയൻ നിഷേധിക്കുന്നുണ്ട്, അത് ഞാൻ എന്താണ് പി ആർ ഏജൻസി എഴുതി തന്നാണെന്ന് ഹിന്ദു വിശദീകരിക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പേരിൽ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന, വിദ്വേഷം ഉണ്ടാക്കുന്ന ഒരു വാചകം പി ആർ ഏജൻസി എഴുതി കൊടുക്കുന്നു. പക്ഷേ അവർക്കെതിരെ കേസില്ല, അവരാരാണെന്ന് പോലും നമുക്കറിയില്ല. എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്? ഒരു ഒരു ബനാന റിപ്പബ്ലിക്. ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് ഒരു ബനാന റിപ്പബ്ലിക്കാണ്. അവിടെ ഈ സംഘികളായ പോലീസുകാരും മേഞ്ഞ് അവർക്ക് തോന്നിയതുപോലെ ചെയ്യുന്നു. മുഖ്യമന്ത്രി തന്നെ എൻഡോസ് ചെയ്യുന്ന സംഭവമാണത്. ആ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി എൻഡോസ് ചെയ്യുകയാണ് അൻവർ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അൻവർ പറ ഈ പറഞ്ഞ വിഷയങ്ങൾ ഉന്നയിച്ചു, അത് പിണറായി വിജയനെ പോലെയുള്ള ഒരാൾ മുഖ്യമന്ത്രിയായിരിക്കെ ആഭ്യന്തരമന്ത്രിയായിരിക്കെ ധൈര്യത്തിലത് വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് അൻവറിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ കേരളത്തിലെ ഡീപ് സ്റ്റേറ്റിനെതിരെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഡീപ് സ്റ്റേറ്റിനെതിരെ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് അയാളൊരു മുസ്ലിമായ മനുഷ്യനാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല നൗഫലെ. തകർത്ത് കളയും, തകർത്ത് തരിപ്പണമാക്കി കളയും, കൊല്ലാക്കൊല ചെയ്ത് കളയും. പക്ഷെ ആ ഒരു ധീരത കാണിച്ച ആളാണ് അൻവർ. ആ ധീരത കാണിച്ച് ആ മനുഷ്യൻ ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കുന്ന വളരെ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന ദൈനംദിന രാഷ്ട്രീയത്തിൽ പവർ പൊളിറ്റിക്സിൽ ഈ ഇരുപതിനായിരം വോട്ട് കൊണ്ട് ഇങ്ങനെ ആ അഭിമാനത്തോടെ നിൽക്കാം. പക്ഷേ പവർ പൊളിറ്റിക്സിൽ അതുകൊണ്ട് കാര്യമില്ല, അധികാരത്തിൻ്റെ ഭാഗമാകുക തന്നെ വേണം. അതുകൊണ്ട് ഈ അൻവർ ശൈലി അല്ലെങ്കിൽ അൻവറിസം അതിന് അദ്ദേഹത്തെ എത്രത്തോളം പ്രാപ്തനാക്കുക എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്.
അത് തന്നെയാണ് ചോദ്യം. കാരണം അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞു, ബേപ്പൂര് മത്സരിക്കാൻ വരെ തയ്യാറാണെന്ന് അദ്ദേഹം നയം വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് യു ഡി എഫിലേക്ക് ഒരു വാതിൽ തുറന്നാൽ ഓടിക്കയറാം എന്നൊരു തീരുമാനം അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം.
അതായത് അൻവർ ഒരു മികച്ച പൊതുപ്രവർത്തകനാണ്, മികച്ച രാഷ്ട്രീയക്കാരനല്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പും തെളിയിക്കുന്നത്. പൊതുപ്രവർത്തകനാണെന്ന് പറയാൻ കാരണം ഞാൻ നിലമ്പൂർ പോയതാണ്. ഈ ജനങ്ങൾക്ക് അൻവറിനോടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് വളരെ സ്നേഹപൂർവ്വമായൊരു ബന്ധമാണ്. ഒരു രാഷ്ട്രീയ നേതാവിനോടുള്ള ബഹുമാനം കലർന്നതോ ആദരവോടുകൂടിയൊന്നുമല്ല, സ്വന്തം വീട്ടിലൊരാളെന്നുള്ള നിലയ്ക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രളയത്തിൻ്റെ സമയത്താണെങ്കിലും ഉരുൾപൊട്ടലിൻ്റെ സമയത്താണെങ്കിലും അൻവർ നേരിട്ട് ഗ്രൗണ്ടിലിറങ്ങി ജനങ്ങളെ സഹായിച്ചത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ആ സ്നേഹം ഉണ്ടാവുന്നത്. അൻവറാക്ക എന്ന് വിളിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ അദ്ദേഹത്തിന് പണം ഉണ്ടായതുകൊണ്ടല്ല. പണം കൊടുത്ത് ചെയ്യാവുന്ന കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്തത് അവിടെ, പണം കൊണ്ട് മാത്രം ചെയ്യാവുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അതൊരു മികച്ച പൊതുപ്രവർത്തന ലക്ഷണമാണ്. എന്തുകൊണ്ട് അദ്ദേഹം അത്ര മികച്ച രാഷ്ട്രീയക്കാരനാവുന്നില്ല എന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ എൽ ഡി എഫിലിരുന്ന് അദ്ദേഹം ആഭ്യന്തര വകുപ്പിനെതിരെ അതിഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം അദ്ദേഹത്തിന് മാത്രം അഭിപ്രായമല്ല, പാർട്ടിക്കകത്തുള്ള അഭിപ്രായമാണ്, പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായമാണ്, പൊതുജനങ്ങൾക്ക് പൊതുവേ തോന്നുന്ന ഒരു കാര്യമാണ് ഇതെന്താണ് പോലീസ് ഇങ്ങനെ എന്നുള്ളത്. അദ്ദേഹം എൽ ഡി എഫിൽ തന്നെ നിന്നുകൊണ്ട് ആ കോസിന് വേണ്ടി ഫൈറ്റ് ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ ഫലം മറ്റൊന്നാവുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വി എസ് ഒക്കെ ഒരു കാലത്ത് പാർട്ടിക്കകത്ത് നടത്തിയിട്ടുള്ളൊരു കലാപമുണ്ട്. അത്രത്തോളം വേണ്ടെങ്കിൽ പോലും ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാം, മുഖ്യമന്ത്രിയെ ചിലർ വരുതിയിലാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ചില ലോബികൾ മുഖ്യമന്ത്രിയെ കൊണ്ട് തെറ്റായ തീരുമാനം എടുപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് നോവില്ല. അതേസമയം ഡയറക്റ്റ് പിണറായിലേക്ക് അറ്റാക്ക് വന്നപ്പോൾ പിണറായി എന്ത് ചെയ്തു, തിരിച്ച് അറ്റാക്ക് ചെയ്യുകയും അദ്ദേഹത്തിന് അവിടെ നിന്ന് പുറത്തിറങ്ങി വരികയും ചെയ്തു. അദ്ദേഹം എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്ന ഒന്നാമത്തെ പിശക്, അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചത് രണ്ടാമത്തെ പിശക്. പിന്നെ അദ്ദേഹം യു ഡി എഫിൽ ചേരാൻ ആഗ്രഹിക്കുന്നു. യു ഡി എഫിൽ ചേരാൻ, നമ്മളൊരു മുന്നണിയിൽ ചേരാൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ ജോലിക്ക് വേണ്ടി സി വി കൊടുത്തിരിക്കുമ്പോൾ നമ്മൾ ആ കമ്പനിയോട് എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്, അത് തന്നെയാണ് ഒരു മുന്നണിയോട് സ്വീകരിക്കേണ്ടത്. പക്ഷെ അദ്ദേഹം അങ്ങനെയൊന്നുമല്ല, എന്നെ നിങ്ങളെടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചവിട്ടി തുറന്നകത്തേക്ക് വരും എന്നൊക്കെ രീതിയിൽ വളരെ ഇമോഷണലായി സംസാരിക്കുന്ന ഒരാളായിട്ട് പിന്നീട് അദ്ദേഹം മാറി. അതൊന്നും ഒരു ആ അത് ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യാവുന്ന കാര്യമല്ല.
ഒളിഞ്ഞ പിണറായി തെളിഞ്ഞ പിണറായി.
അപ്പോൾ അത് അദ്ദേഹം മനസ്സിലാക്കണമെന്ന്. പിന്നെ രണ്ട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോസിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ളതാണ്. അത് എസ് പി സുജിത്ദാസിൻ്റെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് പുറത്തുവിടുന്നു ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് പുറത്തുവിടുന്ന ഒരാളോട് മറ്റൊരാൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. നൗഫൽ എൻ്റെ ഒരു ഫോൺ സംഭാഷണം തമാശയ്ക്ക് റെക്കോർഡ് ചെയ്യുന്നിരിക്കട്ടെ, പിന്നെ ഞാൻ നൗഫലിനോട് സംസാരിക്കുമ്പോൾ നൗഫലിനോട് എനിക്ക് ചെറിയൊരു കരുതലുണ്ടാവും, വിട്ടു പറയില്ല. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്, ഈ വിശ്വാസ്യതാ പ്രശ്നമുണ്ട് അൻവറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ യു ഡി എഫിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ യു ഡി എഫിലേക്ക് ചേരാനുള്ള ചർച്ചകളിൽ എന്തൊക്കെ ഉപാധികളാണെന്നുള്ള കാര്യം ഇദ്ദേഹം റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മിണ്ടുന്നൊരു പിന്നെ മിണ്ടില്ല, സംസാരിക്കാൻ ഭയക്കും. ഇത് അൻവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട്, അൻവറിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കേണ്ടി വന്ന അൻവറിന് മാത്രം കുഴപ്പമുണ്ടല്ല, അത് യു ഡി എഫിൻ്റെ ഒരു തന്ത്രം കൂടിയായിരുന്നു. ഞാൻ മുമ്പ് വിശദീകരിച്ചു. അൻവർ തൃണമൂലിൻ്റെ ചിഹ്നത്തിൽ അങ്ങനെ മത്സരിച്ചെങ്കിൽ വലിയ തിരിച്ചടി അൻവറിനുണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അദ്ദേഹം കത്രിക ചിഹ്നത്തിലാണ് മത്സരിച്ചത്. പുല്ലും പൂവും എന്ന ചിഹ്നത്തിലെങ്ങാനും അദ്ദേഹത്തിന് മത്സരിക്കും വലിയ വലിയ പ്രശ്നമായേനെ, ആ ചിഹ്നം പരിചയപ്പെടുത്താൻ പോലും വലിയ പ്രശ്നമായേനെ. പക്ഷേ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കത്രിക ചിഹ്നത്തിൽ മത്സരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് കുറച്ചുകൂടി പെൻട്രേഷൻ കിട്ടിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രചാരണ രീതി ഒട്ടും ലൗഡായിരുന്നില്ല. ഒന്ന്, അദ്ദേഹത്തിൻ്റെ പണമില്ലായിരുന്നു അദ്ദേഹം തന്നെ പറയുന്നു. അദ്ദേഹം ചില കട്ടൗട്ടുകൾ വെച്ചു, ഞാനിത് തെറ്റാണ് ചെയ്തത് എന്ന് വിശദീകരിച്ചുകൊണ്ട് കുറേ കട്ടൗട്ടുകൾ വെച്ചു. പിന്നെ ബാക്കിയെല്ലാം അദ്ദേഹം വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ടെലിഫോൺ വഴിയും നേർക്ക് നേരെയുള്ള ഗൃഹസമ്പർക്കങ്ങൾ വഴിയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വോട്ട് സമാഹരണം. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം മുന്നണിയുടെ ഭാഗമാണെങ്കിൽ, ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാണെങ്കിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യതയുള്ള നിലമ്പൂരിലെ ഏറ്റവും ജനകീയനായ നേതാവാണ് അൻവർ. അത് അദ്ദേഹം തെളിയിക്കുകയാണ്. ഈ ഇരുപത് ഒറ്റയ്ക്ക് ഇരുപതിനായിരം വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാണെങ്കിൽ ഷുവറായിട്ടും അവിടെ ജയിക്കാൻ സാധ്യതയുള്ള ജനകീയനായ നേതാവ് തന്നെയാണ്. അപ്പോൾ ഇനി അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കും ഇല്ല, ഇനി അതല്ല ബേപ്പൂരിൽ പോയി റിയാസിനോട് മത്സരിക്കുമെന്നൊക്കെ നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹം ഒരു പാഠം പഠിച്ചിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ ഈ ഫലപ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നു. അദ്ദേഹം സതീശനിസം വിട്ടു കഴിഞ്ഞു. ഇപ്പോൾ പിണറായിസത്തിലേക്ക് വീണ്ടും ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ബേപ്പൂരിൽ വേണമെങ്കിൽ മത്സരിക്കാൻ കേട്ടോ, അല്ല അതെനിക്ക് അവിടെ മത്സരിക്കണമെന്നല്ല പറയുന്നത്, ഞാൻ മത്സരിക്കാൻ കേട്ടോ എന്ന് പറയുന്നു. ആ യെസ്.
റിയാസിസത്തിനെതിരായിട്ട്.
അപ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും യു ഡി എഫിന് അൻവർ ഒരു അസറ്റായിരിക്കും.
മരുമോനിസം എന്നാ പറഞ്ഞത്.
അദ്ദേഹത്തെ കൂടെ നിർത്താൻ കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ആ ഏരിയയിൽ, nilambur മാത്രമല്ല അതിന് പുറത്തും നമുക്കറിയാം വയനാട് പനമരത്ത് പോലും അദ്ദേഹം ഭരണം മറിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളുണ്ട്. അത് യു ഡി എഫിന് ഗുണം ചെയ്യും യു ഡി എഫിന് കൂടെ നിർത്താൻ കഴിഞ്ഞാൽ. അൻവറിനും യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്നതാണ് തൽക്കാലം നല്ലത്, ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല. അതിന് അത് അദ്ദേഹം ആദ്യം പഠിക്കേണ്ടത് മുന്നണി മര്യാദകൾ, രാഷ്ട്രീയ മര്യാദകൾ, അതിൻ്റെ ഒരു എഞ്ചുപടി അദ്ദേഹം പഠിക്കുന്നത് നന്നായിരിക്കും.
യെസ്, ഔട്ട് ഓഫ് ഫോക്കസിസം നാളെയും തുടരും.